ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
വണ്ടൂർ വാക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മാഞ്ചസ്റ്റർ യൂണിവേഴ്സിറ്റിയിൽ ആർക്കിടെക്ചറിൽ പി എച്ച് ഡിക്ക് സ്കോളർഷിപ്പ് നേടിയ അസ്ന പർവീൻ പി പിയെ ആദരിച്ചു.
മാഞ്ചസ്റ്റർ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ വേണ്ടിയിട്ട് അവസരം കിട്ടിയിട്ടുള്ള നമ്മുടെ വണ്ടൂർ സ്വദേശിനി അസ്ന പർവീൻ നമ്മുടെ വാക്കേഴ്സിലെ മെമ്പറായിട്ടുള്ള അസൈനാർ പി പിയുടെ മകളാണ്. അവൾ വിദേശത്തേക്ക് പഠിക്കാൻ വേണ്ടി പോവുകയാണ്. വാക്കേഴ്സിൻ്റെ മെമ്പർ എന്ന സ്ഥിതിക്ക് അവരുടെ മകളെ നമ്മളിവിടെ അനുമോദിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ഈ വേദി നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണ്. ആ മോളിവിടെ എത്തിയിട്ടുണ്ട്. ആ കുട്ടി എന്ന് പറഞ്ഞാൽ നല്ലൊരു ഗായികയാണ്. അവരുടെ കുടുംബം തന്നെ എല്ലാവരും പാടുന്നതാണ്. ഉമ്മയാണെങ്കിലും അവരെല്ലാവരും നല്ല പാട്ടുകാരാണ്. ആ രംഗത്ത് വളരെ ഉയർന്നു വരുന്നൊരു കുട്ടി കൂടിയാണ്. അപ്പോൾ വിദേശത്ത് നല്ല പഠനത്തിന് നന്നായി പഠിച്ച് ആ കുട്ടിയുടെ പഠന ലക്ഷ്യം പൂർത്തിയാവട്ടെ. ആ കുട്ടിയും കുട്ടിയുടെ ഉമ്മയും ഹസ്ബൻഡും വേദിയിലിരിക്കുന്നുണ്ട്. അവരെ ഈ വേദിയിലേക്ക് പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ ഈ പരിപാടി ഗംഭീരമാക്കാൻ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള വാക്കേഴ്സിലെ എല്ലാ മെമ്പർമാരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടി തുടങ്ങി.
ഞാൻ ആക്ച്വലി വളർന്നത് വണ്ടൂരല്ല, ഞാൻ സൗദിയിലാണ് പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിച്ചത്. ഉപ്പ റിയാദിലാണ്. അപ്പോൾ അവിടെയാണ് സ്കൂളിംഗ് ഒക്കെ അവിടെയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ ആർക്കിടെക്ചർ ബി ആർക്കിൽ ഡിഗ്രി എടുക്കാൻ വേണ്ടിയിട്ടാണ് നാട്ടിലേക്ക് വരുന്നതും പിന്നെ വണ്ടൂർക്കാരിയായി വളരുന്നതൊക്കെ. കുറ്റിപ്പുറത്തായിരുന്നു ബി ആർക്ക് പഠിച്ചത്. അവിടുന്ന് അഞ്ചു കൊല്ലത്തെ കോഴ്സായിരുന്നു. അപ്പം അത് അത് കഴിഞ്ഞിട്ട് അവിടെയും സ്കോളർഷിപ്പോട് കൂടിയിട്ടാണ് ഞാൻ പാസ് ഔട്ട് ആയത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ മാസ്റ്റേഴ്സ് ചെയ്തത് ഡൽഹിയിൽ School of Planning and Architecture എന്ന് പറഞ്ഞിട്ടുള്ളൊരു സെൻട്രൽ യൂണിവേഴ്സിറ്റി കോളേജിലാണ്. അവിടെ അർബൻ ഡിസൈൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോഴ്സിൽ സ്പെഷ്യലൈസേഷൻ ആയിരുന്നു ഞാൻ ആർക്കിടെക്ചറിൽ ചെയ്യുന്നുണ്ടായത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ വണ്ടൂർ എൻ്റെ ഒരു പ്രോജക്റ്റൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതിൽ പല ആൾക്കാരോടും ഞാൻ അതിൻ്റെ ഭാഗമായിട്ട് സംസാരിച്ചിട്ടും വികസന ഇതിനെപ്പറ്റി സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ കുറച്ചും കൂടിയും വണ്ടൂരിൽ കുറച്ചുകൂടി ആക്റ്റീവ് ആകുന്നത്. അത് കഴിഞ്ഞ് മാസ്റ്റേഴ്സ് കഴിഞ്ഞിട്ട് ഞാൻ എൻ ഐ ടി കോഴിക്കോട് പഠിപ്പിക്കുണ്ടായി ആർക്കിടെക്ചർ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കോഴിക്കോട് പ്രാക്ടീസ് ചെയ്യായിരുന്നു. ഞാൻ വേറൊരു ഗവേഷണ പ്രോജക്റ്റ് ചെയ്യുന്നുണ്ടായി. അപ്പം ഇതിൻ്റെയൊക്കെ ഇടയിൽ ഒരു ഒരു കൊല്ലത്തെ പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നു ഈ പി എച്ച് ഡിക്ക്. പി എച്ച് ഡി രണ്ട് സ്ഥലത്ത് കിട്ടി, അൽഹംദുലില്ലാ. രണ്ട് സ്ഥലത്ത് അപ്ലൈ ചെയ്ത് കൊടുത്ത് കിട്ടി. ഒന്ന് യൂണിവേഴ്സിറ്റി കോളേജ് ഓഫ് ലണ്ടനിലും യൂണിവേഴ്സിറ്റി ഓഫ് മാഞ്ചസ്റ്ററിലും. അപ്പോൾ അഡ്മിഷൻ കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. പക്ഷെ അതിനപ്പുറം എനിക്ക് സന്തോഷമുള്ളതും ഞാൻ ഭയങ്കരമായിട്ട് പഠിച്ചതിനോട് നന്ദി പറയുന്നതും സ്കോളർഷിപ്പ് കിട്ടുക എന്നുള്ളതാണ്. കാരണം സ്കോളർഷിപ്പ് അത്യാവശ്യം നമുക്ക് സ്കോളർഷിപ്പ് ഇല്ലാണ്ട് പി എച്ച് ഡി പഠിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. കാരണം മൂന്നര കൊല്ലം നാല് കൊല്ലം ഒരു വലിയൊരു ടൈം ലൈൻ ആയതുകൊണ്ട് ഒരു ഫീസും നമ്മളെ ചിലവും ഒക്കെപ്പാടെ കൂടിയിട്ടൊരു ഒന്ന് ഒന്നേക്കാൽ കോടീൻ്റെ അടുത്ത് ചിലവ് വരും നമ്മൾ സ്കോളർഷിപ്പ് ഇല്ലാണ്ട് പഠിക്കുമ്പോൾ. അപ്പോൾ ഇത് മൊത്തം അവർ നമുക്ക് നമ്മളെ നമ്മളെ ഫീസും അതേപോലെ സ്റ്റൈപ്പൻഡും ഒക്കെ നമുക്കിപ്പോൾ അവർ തന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ അതാണ് എനിക്കിതിൽ ഏറ്റവും നന്ദി പറയുന്നൊരു കാര്യം. ഞാൻ അപ്പോൾ മാഞ്ചസ്റ്ററിലാണ് എനിക്ക് സ്കോളർഷിപ്പ് കിട്ടിയത്. അതുകൊണ്ട് എനിക്ക് ലണ്ടനത്തത് ഒഴിവാക്കേണ്ടി വന്നു. പക്ഷേ അൽഹംദുലില്ലാ. അപ്പോൾ ഈ മാസം ഇരുപത്തൊന്നാം തീയതി ഞാൻ പോവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ എല്ലാവരും കാണാൻ പറ്റിയാലും ഇത് പറയാൻ പറ്റിയാലും വളരെയധികം സന്തോഷം. കാരണം പ്രത്യേകിച്ച് ആർക്കിടെക്ചർ ഫീൽഡ് അല്ലെങ്കിൽ മെഡിസിനും എഞ്ചിനീയറിങ്ങും അല്ലാതെ ബാക്കി ഫീൽഡുകളിലൊക്കെ പോകാൻ വളരെ ആൾക്കാരൊന്നും കൂടുതൽ അങ്ങനെ എന്താണ് പ്രോത്സാഹിപ്പിക്കാത്ത ഫീൽഡുകളാണ് ബാക്കിയുള്ള ഫീൽഡുകൾ. എപ്പോഴും പഠിക്കുന്ന കുട്ടികളെ, ഞാനൊക്കെ നല്ല പഠിച്ചത് കുട്ടികളെ എൻ്റെ ഉപ്പാക്കൊക്കെ ഭയങ്കര ആഗ്രഹം ഡോക്ടർ അവിടെ നിന്ന്. അപ്പോൾ അങ്ങനെ കുറെ തല്ലൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഞാൻ ആർക്കിടെക്ചർ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പൊ ഉപ്പാക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഒരിതും അതാണ്. കാരണം നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള സബ്ജക്റ്റുകളാണ് നമ്മളെപ്പോഴും വളരെയധികം എക്സൽ ചെയ്യുക. അപ്പോൾ ബാക്കി പ്രൊഫഷൻസും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് നമുക്ക് എപ്പോഴും നമ്മൾ വിചാരിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി. ഈ ഒരു പരിപാടി ഇത്ര ഷോർട്ട് നോട്ടീസിൽ എല്ലാവരും ഉത്സാഹപ്പെടുത്തി. ഞാൻ ആരോടും ഒരാളോട് പറഞ്ഞിട്ടുള്ളൂ. അപ്പത്തിന് ഇതൊക്കെ ഇതാക്കി സെറ്റാക്കിയാൽ എല്ലാവരും കാണാൻ പറ്റിയാലും ഒക്കെ സന്തോഷം. എൻ്റെ ഉമ്മ ഉണ്ട് ഇവിടെ. ഉപ്പാക്ക് വരാൻ പറ്റിയിട്ടില്ല, ഉപ്പ റിയാദിലാണ്. ഉപ്പാക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ടാകും. കാരണം ഉപ്പാക്ക് ഉപ്പാണ് ഇവിടെ കുറച്ചുകൂടി ആക്റ്റീവായിട്ടുള്ള ആള്. പിന്നെ ഹസ്ബൻഡ് ഉണ്ട്. ഹസ്ബൻഡ് കൊടുങ്ങല്ലൂർക്കാരനാണ്, ലോയറാണ്. അവിടെ കൊച്ചിയിൽ പ്രാക്ടീസ് ചെയ്യാണ്, കമ്പനി ലോയില്. അപ്പോൾ ഇസാഖ് എന്നാണ് പേര്. അപ്പൊ എല്ലാവരും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ഇതുവരെ എത്തിയത്. ഇൻഷാ അല്ലാഹ് എല്ലാവരും പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തണം.
Sabah master, Mujeeb N M R, Prakash master തുടങ്ങി വാക്കേഴ്സിന്റെ മറ്റു നൂറോളം അംഗങ്ങളും പങ്കെടുത്തു. News bureau, Wandoor.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor.